News Malayalam വാർത്താ പരമ്പരയിൽ ശക്തമായ നടപടിയുമായി സംസ്ഥാന സർക്കാർ. ആറളം ഫാമിലെ ഭൂമി സ്വകാര്യ സംരംഭകർക്ക് പാട്ടത്തിന് കൊടുത്ത നടപടി റദ്ദ് ചെയ്യും. മന്ത്രി ഒ ആർ കേളു തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. ഭൂമി പാട്ടത്തിന് നൽകിയത് വകുപ്പ് അറിയാതെയെന്ന് മന്ത്രി യോഗത്തിൽ വ്യക്തമാക്കി. കരാറിനെതിരെ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടി. News Malayalam big impact.
ആറളത്തേക്ക് കടന്നുകയറാനുള്ള ഭൂമാഫിയയുടെ നീക്കത്തിന് ഒടുവിൽ പൂട്ട്. 2500 ഏക്കർ ഭൂമി വെട്ടിമുറിച്ച് സ്വകാര്യ വ്യക്തികൾക്ക് നൽകാനുള്ള തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ടു പോകും. News Malayalam വാർത്തയ്ക്ക് പിന്നാലെയാണ് വിഷയത്തിലിടപെടാൻ സർക്കാർ തീരുമാനം. ആറളം ഫാമിൽ ആദിവാസി പുനരധിവാസത്തിനായി സംസ്ഥാന പട്ടികവർഗ വകുപ്പ് കേന്ദ്രത്തിൽ നിന്ന് 14.02 കോടി രൂപ നൽകി വാങ്ങിയ ഭൂമി സ്വകാര്യ സംരംഭങ്ങൾക്ക് നൽകാനായിരുന്നു നീക്കം. ദീർഘകാലാടിസ്ഥാനത്തിൽ 10 മുതൽ 30 വർഷം വരെ ഏക്കർ കണക്കിന് ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് നൽകുന്നതിന് പ്രാഥമികമായി ഒരു രൂപ പോലും വാങ്ങാതെയായിരുന്നു കരാറുകൾ. അതാത് ഭൂമിയിൽ നടപ്പാക്കുന്ന പദ്ധതികളിൽ നിന്നുള്ള ലാഭത്തിന്റെ നിശ്ചിത ശതമാനം ഫാമിന് എന്നതായിരുന്നു കരാർ. ഇത്തരത്തിൽ 655 ഏക്കർ ഭൂമി 3 പേർക്കായി നൽകുകയും ചെയ്തു. ഇതോടെയാണ് ഭരണകക്ഷിയിൽപ്പെട്ട CPIM-ഉം CPIM തന്നെ പ്രത്യക്ഷ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. AKSന്റെ നേതൃത്വത്തിൽ പാട്ടത്തിന് നൽകിയ ഭൂമിയിൽ കുടിൽകെട്ടി സമരവും നടത്തി. പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ പട്ടികവർഗ വകുപ്പ് മന്ത്രി OR Kelu തിരുവനന്തപുരത്ത് വിളിച്ച യോഗത്തിലാണ് പാട്ടക്കരാർ നടപടികൾ റദ്ദാക്കാൻ നടപടികൾ ആരംഭിച്ചതായി അറിയിച്ചത്. സർക്കാരോ പട്ടികവർഗ വകുപ്പോ അറിയാതെയാണ് ഭൂമി പാട്ടത്തിന് നൽകാൻ തീരുമാനിച്ചത് എന്നും മന്ത്രി യോഗത്തിൽ വ്യക്തമാക്കി. ഫാം മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് ട്രേഡ് യൂണിയനുകളുടെ യോഗം വിളിക്കാനും തീരുമാനമായി. അതിനിടെ നിയമപരമായി CPIM പാട്ടക്കരാറിനെതിരെ രംഗത്തുണ്ട്. AITUC ജില്ലാ ജനറൽ സെക്രട്ടറി KT ജോസും അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ സെക്രട്ടറി CP ഷൈജനും സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടി. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഹർജി വീണ്ടും പരിഗണിക്കും. News Malayalam, Kannur.